ഹലോ, അപ്പം നമുക്കിന്ന് കല്ലുമ്മക്കായ നിറച്ചത് കണ്ടാലോ? അപ്പം നമ്മളെല്ലാ കല്ലുമ്മക്കായും നല്ല ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യണം, ഇതിൽ ഫില്ലിംഗ് ഒക്കെ നിറയ്ക്കണം. ഫില്ലിങ്ങിനായിട്ട് നമ്മൾ അരിപ്പൊടി കുഴച്ച് ചൂടുള്ള അരി പൊടിയിലേക്ക് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കറിവേപ്പില, ചെറിയ ജീരകം, വലിയ ജീരകം, ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ ഈ കാണുന്നത് കുറച്ചും കൂടി ജീരകവും ഉള്ളിയും തേങ്ങയും കൂടി ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ക്രഷ് ചെയ്തിട്ടതിന് ശേഷം പിന്നെ നമുക്കൊന്നും കൂടി കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുക്കാം. ചൂടുള്ള വെള്ളമായതുകൊണ്ട് നമുക്കിത് ഏകദേശം വെന്തിട്ടുണ്ടാവും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് പൊടി കൊണ്ട് തയ്യാറാക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടി ഗരം മസാലയും കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യാനേ ഇതിലേക്ക് നന്നായിട്ട് തന്നെ എല്ലായിടത്തും എത്തുന്ന പോലെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ട് ഈ മസാലപ്പൊടികളും ഈ ഉള്ളിയും കറിവേപ്പിലയും എല്ലായിടത്തും എത്തുന്ന പോലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളൊരു ചപ്പാത്തി മാവ് പരത്തിന്റെ ഒരു ഒരു കണ്ടീഷനിലേക്ക് എത്തണം. അതുവരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അത് ഏകദേശം മിക്സ് ആയിട്ടുണ്ട്. എന്താ കൈ വെച്ചിട്ട് നന്നായിട്ട് പരത്തിയെടുക്കാം. ഇതാ അവസാനം ഇതേ ഈ ഒരു പരുവത്തിലാക്കിയിട്ട് ഇനി നമുക്ക് ഫില്ല് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ ഫില്ല് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതേ ഇതാ ഇതുപോലെ നിറച്ച് വെച്ചെടുക്കാം. ഓരോന്നിലും നല്ല നല്ലോണം ഫില്ല് ചെയ്ത് കൊടുക്കണം. കാരണം അതിൻ്റെ ഈ ഒരു ഇറച്ചി ഈ ഒരു അരിയിലേക്ക് വരണം വേവിക്കുമ്പം. അപ്പം അതിനനുസരിച്ച് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പം എല്ലാം നമുക്കിതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ചെയ്തിട്ട് കാണാം. എല്ലാം ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പം നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ളത് കുക്കറിലാണ്. കുക്കറിലിട്ട് ഒരു വിസിൽ കൂടിപ്പോയാൽ രണ്ട് വിസിലേ പറ്റുള്ളൂ. അതിനോട് നമ്മൾ എടുക്കുന്നത് ഇതുപോലെ നല്ല ഈസി ആയിട്ട് തോട് ഇളകി വരും. കുക്കറിലിട്ട് വേവിച്ചാൽ നന്നായിട്ടുള്ള വേവുകയും ചെയ്യും, തോലിൽ നിന്ന് വിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഇതേ ഇതുപോലെ ഞങ്ങൾ രണ്ടാമത്തെ ട്രിപ്പ് വെക്കുകയാണ്. രണ്ടാമത്തെ ട്രിപ്പിൽ വെച്ച് ഇതാതും വെന്തു, ഫുള്ളായിട്ട് വെന്തു. ഇനി അതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കണം. കോട്ടിങ്ങിനായിട്ട് ഉപ്പും മഞ്ഞളും മുളകും പുരട്ടി വെച്ചു. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. തിളച്ച എണ്ണയിലേക്ക് നമ്മൾ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഇതുപോലെയെല്ലാം തന്നെ എണ്ണയിലേക്കിടാം. ഇതാ ഈ ഒരു പരുവാകുമ്പോൾ എടുക്കണം കേട്ടോ. അധികം അങ്ങ് പൊരിയണ്ട, ജസ്റ്റ് ആ മുളകൊന്ന് പൊരിഞ്ഞാൽ മതി. അപ്പോൾ ഇതേ നമ്മുടെ കല്ലുമ്മക്കായ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കല്ലുമ്മക്കായ ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക.